Hello hi guys, first of all തന്നെ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പേക്കോലത്തിൽ വന്നിരിക്കുന്നതെന്ന്. So finally I am going to cut my hair, this Pachalam hair. Pachalam ഭാസിയുടെ ഈ മുടി ഞാൻ വെട്ടാൻ പോവാണ് ഗൈസ്. അതെ, 1-2 വർഷമായിട്ട് ഞാനിങ്ങനെ നീട്ടി വളർത്തുന്നതായിരുന്നു. എന്തിനാണ് നീട്ടി വളർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ actually I don't know, but finally I am going to cut my Pachalam Bhasi's hair and the first time in my life I am going to facial. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം ഇനി എൻ്റെ കസിൻ്റെ മാരേജൊക്കെ അടുത്തടുത്ത് വരുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വൃത്തിയായിട്ടൊക്കെ ഇരിക്കണം, അതാണ് that's the main intention. അല്ലെങ്കിൽ ഞാനിപ്പോൾ പെട്ടെന്ന് പോയി മുടിയൊന്നും വെട്ടുന്ന അങ്ങനത്തെ ഒരാളൊന്നുമല്ല. അപ്പോൾ വെട്ടി ഓവറായിട്ട് കുറയ്ക്കാനെന്നുള്ളതേ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് എൻ്റെ പച്ചാളം ബാസീസ് ഹെയർ. അപ്പോൾ ഈ പച്ചാളം ബാസീസ് ഹെയറിനെ ഒന്ന് പാഠം പഠിപ്പിക്കണതേ. അപ്പോൾ രാത്രി സമയം ഇപ്പോൾ I think it's 7:30. കടകൾ ഏതെങ്കിലുമൊക്കെ ക്ലോസ്ഡ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ സ്ഥിരം പോകുന്നൊരു ഷോപ്പുണ്ട് ട്രെൻഡ്സ്. ആ ട്രെൻഡ്സിൽ പോയിട്ടാണ് ഞാൻ ഇതെല്ലാം പരീക്ഷിക്കാൻ പോകുന്നത്. എന്താവും അറിയത്തില്ല. 10 ദിവസം മുന്നെയാണ് ഞാൻ അവിടെ പോയി മുടി വെട്ടിയിട്ട് ഇനി ഞാൻ സ്മൂത്തൊക്കെ ചെയ്യാൻ സ്ട്രൈറ്റൊക്കെ ചെയ്യാൻ വരാമെന്നൊക്കെ പറഞ്ഞ് പോയത്. മുടി ഇതേ വളർന്ന് ഇതുവരെ എത്തി, ചുരുണ്ടുവാരി കിടക്കുന്നുണ്ടോ വേറെ എന്താ കണ്ടോ, ഈ ഇത്ര നീളം ആയില്ല. അപ്പം I am going to cut my hair, so stay tuned.
ഞാൻ സ്ഥിരമായിട്ട് വരുന്ന ഷോപ്പ് ഇതാണ്, ട്രെൻഡ്സ്. ഏതാണ്ട് ഒരു 1 ഇയറിന് പുറത്തായിട്ട് ഇപ്പം ഞാൻ ഇവിടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. ഇത്തിരി എന്താ പറയുക, നമുക്കൊരു ഒഫീഷ്യൽ ഫീൽ കിട്ടുന്ന ഒരു പ്ലേസ് എൻ്റെ നാട്ടിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അറ്റ് പ്രസൻറ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഷോപ്പാണ്. ഭയങ്കര കംഫർട്ടാണ്. ചിലയിടത്തൊക്കെ നമുക്ക് ഭയങ്കര കംഫർട്ട് ഉണ്ടാവില്ല. അങ്ങനെ എനിക്ക് കംഫർട്ടുള്ള സ്ഥലം ട്രെൻഡ്സാണ്.
ഞാൻ ഇപ്പോൾ 10 ദിവസമായേ ഉള്ളൂ ഒന്ന് മുടി വെട്ടിയിട്ട് പോയിട്ട്. So finally I am the shop for cutting my Pachalam Basi's hair. Hope you guys are enjoying this because I think it's more than 2-3 years.
അങ്ങനെ എൻ്റെ നീളമുള്ള മുടിയെല്ലാം വെട്ടാൻ പോവാണ്. പിറകിലെ മുടിയെല്ലാം വെട്ടി, ഇനി ഫ്രണ്ടിലത് ഇത്രയും നീളമുള്ള മുടിയുണ്ട്. ഇത് ചുരുണ്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ കഴുത്ത് വരെ തട്ടുന്ന അത്രയും മുടിയാണിതെല്ലാം. ഇതെല്ലാം കൂടെ ചുരുണ്ട് ഉരുണ്ടാണ് ഇരിക്കുന്നത്. അവസാനം ദേ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, വെട്ടിക്കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വയസ്സും കൂടി കൂടി വരുമ്പോൾ നമ്മുടെ മുടിയെല്ലാം കൊഴിഞ്ഞും പോകും. എന്താ അങ്ങനെ സീനുണ്ട്. ഓ അങ്ങനെ വെട്ടുവാണിത്. എൻ്റെ മുടി വെട്ടി നോക്കപ്പോൾ ഞാൻ എൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, എനിക്ക് കരയാനും വയ്യ ചിരിക്കാനും വയ്യ. ആകെ മൊത്തം ഒരുമാതിരത്തെ ഒരു എക്സ്പ്രഷൻ. എന്താ ഞാനിങ്ങനെ ഈ ഷോക്ക് അടിച്ചാണ് എൻ്റെ, എന്നിട്ട് എൻ്റെ വികാരം വെച്ച് കളിക്കുന്നു. എൻ്റെ മുടിയെടുത്ത് നോക്കിയിട്ട് ഞാനിങ്ങനെ നോക്കുക. അപ്പോൾ അപ്പുറത്തുനിന്ന് ചേട്ടൻ ചോദിക്കുകയാണ്, നീയല്ലേ എടാ കഴിഞ്ഞ ആഴ്ച സ്ട്രൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഈ മുടി സ്ട്രൈറ്റ് ചെയ്ത് കളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അയ്യോ എനിക്ക് ഭയങ്കര ഫീലായി, പെട്ടെന്ന് എനിക്ക് ഭയങ്കര ഫീലായി. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
കാരണം ഇപ്പോൾ 1-2 വർഷമായിട്ട് ഇങ്ങനെ ഈ മുടി ഇങ്ങനെ വളർത്തി ഇങ്ങനെ ഇട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എന്തോ ആ മുടി പോയപ്പോഴത്തേക്കും എൻ്റെ മുഖം വൃത്തിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയായി എന്ന് തോന്നുന്നു. എൻ്റെ ഫേസ് അല്ലെങ്കിൽ മുടി ഈ പച്ചാളം ഭാസിയുടെ മുടി പോലെ കിടന്ന ചുരുണ്ട് കുരുണ്ട് വാരിക്കിടന്ന ഈ മുടി വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്കും മുഖത്ത് ഒരു ഇച്ചിരി വെട്ടം വീണിട്ടുണ്ടാവും. പക്ഷേ കാരണം ഞാൻ കണ്ടോ, ഞാൻ എന്തോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ വീഡിയോ ഇപ്പം നോക്കുമ്പോഴാണ് അത് എൻ്റെ മുഖത്ത് എന്തൊക്കെയോ ഉണ്ട്. ആ മുടി വെട്ടിക്കളഞ്ഞതിൻ്റെ എന്തോ ഒരു പെശക് എൻ്റെ മുഖത്തുണ്ട്. ഞാൻ എന്തോ സംതിങ് ബി സ്പെല്ലിങ് മിസ്റ്റേക്ക് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. മുടി ഞാൻ ആ ഒരു ഷോക്കിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഇങ്ങനെ എൻ്റെ മുടി പോയതിൻ്റെ ആ ഒരു ഓർമ്മയില്ല സത്യം. ആ ടൈമിൽ ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു, എൻ്റെ മുടി പോയല്ലോ. കാരണം 1-2 വർഷമായിട്ട് ഇങ്ങനെ മെനക്കെട്ടിരുന്ന് വളർത്തുകയും ഷാമ്പു തേക്കുകയും ഒക്കെ നോക്കുന്നതാണ്. പിന്നെ ഒത്തിരി താരനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ കസിൻ്റെ മാരേജും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ പിന്നെ വിചാരിച്ചെല്ലാം വെട്ടിക്കളയുന്നു. അവസാനം എന്താ മുടിയെല്ലാം വെട്ടി. ഇപ്പോൾ കണ്ണാപ്പിയായോ നിൻ്റെ സംശയം. അങ്ങനെ സംശയിച്ചിരുന്നപ്പോഴാണ് കണ്ണാപ്പിയൊന്നും ആയില്ല, കണ്ണാപ്പി തന്നെ, സംശയമൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തതാ, ഇങ്ങനെ മുടിയും കൂടെ അങ്ങ് കോതി വെച്ച് എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി കണ്ണാപ്പിയായി, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു പോട്ടെ, കുഴപ്പമില്ല, മുടിയല്ലേ, ഇനിയും വളർന്ന് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മിണ്ടാതെ വീണ്ടും ഇരുന്ന് കൊടുക്കുകയാണ്. എന്തോ ചെയ്യട്ടെ, ഞാൻ തന്നെയല്ലോ വെട്ടാൻ പറഞ്ഞത്, അവർ വെട്ടിക്കാണിച്ചല്ലോ. ഞാൻ പോയി 10 ദിവസം മുന്നേ ഞാൻ പോയി മുടിയൊക്കെ വെട്ടിയത്. അത് നോക്കുമ്പോൾ ഞാൻ ഇരിക്കുന്ന നോക്കാം, അശ്ശേ എനിക്ക് നോക്കുമ്പോൾ തന്നെ ക്രിഞ്ചടിക്കുന്നു. പിന്നെ കുഴപ്പമില്ലല്ലേ, വീട്ടുകാർക്ക് ഇതൊക്കെയാണല്ലോ ഇഷ്ടം. 90s 60s 50s ആൾക്കാർക്കൊക്കെ ഈ സാധനങ്ങളാണല്ലോ ഇഷ്ടം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് ഫാസ്റ്റായിട്ട് കാണാം. അപ്പം ഞാനിങ്ങനെ നോക്കുവാണ്, ശരിയായോ, കുഴപ്പമുണ്ടോ, വൃത്തികേടുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കുവാണ്. അപ്പോൾ മുടി വെട്ടി ഏതാണ്ട് മെയിനായിട്ട് 10 ദിവസം മുമ്പ് വെട്ടിയോണ്ട് വല്ല കാര്യമായിട്ടൊന്നിന് വെട്ടാനൊന്നും ഇല്ല. അപ്പോൾ അത് ഏതാണ്ട് ഒതുങ്ങി. അടുത്തത് താടി ഷേപ്പ് ചെയ്യുവാണ്. ഞാൻ നമ്മുടെ മിഡിൽ പോർഷനിൽ കുറച്ച് കൂടുതൽ വെച്ചിട്ട് റൈറ്റും ലെഫ്റ്റും നല്ല കുറച്ചെടുക്കാനാണ്. അപ്പം നമ്മുടെ മുഖം കുറച്ചുകൂടി വീതിക്ക് ഇങ്ങനെ എന്താ പറയുക കൂർത്ത കണക്കിരിക്കും. അപ്പോൾ അങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് നിന്നത്. അപ്പോൾ എന്ത് ചെയ്തു, കൊള്ളാം, കുഴപ്പമില്ല കണ്ടോ. അതിൻ്റെ നടുക്ക് ഭാഗം മാത്രം, ലിപ്പിൻ്റെയൊക്കെ താഴെ മാത്രം കുറച്ച് കട്ടിയും റൈറ്റും ലെഫ്റ്റും കട്ടി കുറച്ചു, അങ്ങനെയാണ്. അപ്പം അടുത്തതായി ഇങ്ങനെ കുറച്ച് ഷേപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ടാണ് ഈ വ്ളോഗ് എടുക്കാൻ പോയത്. അതെ, രാത്രി 8:30 8:45 ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ടാണ് പോയത് രാത്രി. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു, വൃത്തിയായി. എൻ്റെ നീളമുള്ള മുടി പോയെങ്കിൽ എൻ്റെ മുഖത്തിത്തിരി വെട്ടം വീണു, മുഖത്ത് ഒരല്പം വെട്ടം വീണ പോലെ എനിക്ക് തോന്നി. ഇനി എനിക്കൊരു സംഭവം ചെയ്യണം, ഡീ ടാൻ ചെയ്യണം. സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഞാൻ പോയി ഒരു ഫേഷ്യലോ അല്ലെങ്കിൽ മുഖം ഒന്ന് ക്ലീനപ്പ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാനിത് എൻ്റെ ബിഗ് ബോസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ആകെ ഓട്ടമാണ്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് തന്നെ പോയി സംസാരിച്ചു, ഏത് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ പറഞ്ഞു എനിക്ക് വെളുക്കണ്ട, വെളുക്കാൻ വേണ്ടിയല്ല, എൻ്റെ മുഖത്തൊരു കരുവാളിപ്പുണ്ട്, I know that, but എനിക്ക് അതിൽ നിന്ന് പുറത്ത് വരണം. അതായത് എൻ്റെ മുഖത്തുനിന്ന് എന്തോ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഈ കരി വാരി തേച്ചത് കണക്കിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആ ഒരു കരിവാളിപ്പ് മാറിക്കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പം കുറച്ച് കാര്യങ്ങൾ ബ്ലീച്ച് ചെയ്യണോ, ഡീറ്റാൻ ചെയ്യണോ, ഗോൾഡൻ ഫേഷ്യൽ ചെയ്യണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ ഓരോ സംഭവങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് ഈ പറയുന്ന ഡീറ്റാനാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഡീറ്റാൻ ചെയ്തു. ഡീറ്റാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഓരോരോ സ്റ്റേജസ് ഉണ്ട്. എനിക്കതൊന്നും അറിയത്തില്ല. ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ഒത്തിരി ആണുങ്ങളെ ഉണ്ടായിരിക്കും, ആൺകുട്ടികൾ ഒത്തിരി ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ കുറേ അന്തങ്ങൾ ചാടി വരും, മേക്കപ്പ് ആണുങ്ങൾ ചെയ്യുമോ അങ്ങനെ. ഇത് മേക്കപ്പ് അല്ല കേട്ടോ, ഇത് മേക്കപ്പ് ചെയ്യാം. ഞാൻ മേക്കപ്പൊക്കെ ചെയ്യാറുണ്ട്, അല്ലാതെ ഈ പറയുന്ന പോലെ ലിപ്സ്റ്റിക്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്, ഫൗണ്ടേഷനൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ ഞാൻ പോയി ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു മുഖത്തങ്ങനെ ഒന്നും ചെയ്യാറൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും തട്ടിമുട്ടി ചെയ്യുന്നല്ലാതെ പുറത്തൊരാളെ കൊണ്ട് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം അതെൻ്റെ മുഖത്തെ കരിവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. കാരണം അത്ര കരിവാളിപ്പാണ്. ഈ ബിഗ് ബോസ് കാരണം എനിക്ക് ഉറക്കമില്ല, എൻ്റെ കണ്ണെല്ലാം കറുത്തിരുണ്ട് എന്തൊക്കെയോ പോലെ. എനിക്ക് തന്നെ എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഞാൻ എന്തോ, എനിക്ക് കളറ് കുറഞ്ഞതിലല്ല, ഞാൻ കറുത്ത് കഴിഞ്ഞാൽ ഓക്കെ, പക്ഷേ ഇതങ്ങനെയല്ല, ഒരു കരിവാളിപ്പ് മനസ്സിലായില്ലേ, ഒരു ഓയിലി ഫീച്ചർ വന്നു നമ്മുടെ ഫേസിന്. അപ്പം അത് മാറ്റിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നമ്മൾ കാണുമ്പോൾ തന്നെ എന്തോ പോലെ ആകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിൻലി ഞാൻ വന്നത്. അപ്പോൾ അതും കൂടി ആ പരിപാടിയും കൂടി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഫസ്റ്റ് നമ്മുടെ മുഖത്തുള്ള അഴുക്കെല്ലാം തുടച്ച് കളഞ്ഞ് എന്നിട്ട് വേറൊരു ക്രീം ഇട്ട് അവർ മസാജ് ചെയ്ത് അത് തുടച്ചിട്ട് പിന്നെ അത് അടുത്ത ഇതിട്ടിട്ടാണ്. ഇതിട്ടിട്ടൊരു 10-15 മിനിറ്റിനി അനങ്ങാതെ ഇരിക്കണം. അനങ്ങാതെ ഇരുന്ന് ഇട്ട് വേണം ഇത് തുടച്ചെടുത്തിട്ട് വേണം അടുത്ത മുഖം വാഷ് ചെയ്യാനായിട്ട്. ഓക്കെ, അങ്ങനെ ഇതെല്ലാം തുടച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഞാൻ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ കൂടി ഞാനിങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി പരിപാടീസ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് മുഖത്ത് ഒട്ടിപ്പിടിക്കുമ്പം ഇതൊന്ന് തുടച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവസാനം ദാ മുഖം തുടക്കുകയാണ്. ഇനി തുടച്ചിട്ട് മുഖം ഒന്ന് കഴുകിയാൽ മാത്രം മതി. അങ്ങനെ കഴുകാനായിട്ട് ഞാൻ പോയി ദേ മുഖം വാഷ് ചെയ്യുവാണ്. ഒരു ഓയിലി ടച്ച് ഉണ്ട്, ഒരു സ്മൂത്ത് എനിക്ക് തുടക്കത്തിൽ തന്നെ ഫീൽ ചെയ്തു. വാഷ് ചെയ്തു ഞാൻ. ഇനി നേരെ ജസ്റ്റ് ടിഷ്യൂ കൊണ്ട് കുറച്ചുകൂടിയൊക്കെ മുഖത്തൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്യണം മെയിൻലി. അപ്പോൾ അതെല്ലാം ഞാൻ വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, വൈപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, ഇനി ബാക്കി ഒന്ന് കുളിച്ച് കയറുമ്പോൾ ശരിയാകും.
അങ്ങനെ എൻ്റെ ഡീറ്റാനും മുടി വെട്ടലും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
ആ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ബ്രൈറ്റ് ആയോ?
ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിൽ ബ്രൈറ്റ് വരുമോ? ഇനി
ഓടാ, തണുത്ത വെള്ളത്തിൽ കഴുകിയത്.
തണുത്ത വെള്ളത്തിൽ കഴുകിയില്ലെങ്കിൽ വല്ല സീനുണ്ടാ?
കഴുകിയില്ലെങ്കിൽ സീനില്ല, കഴുകിയാൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും ഫേസ്.
നല്ല തണുത്ത വെള്ളത്തിൽ കഴുകണോ?
ലൈറ്റ് ചെയ്യാം. ഇത് ഐസ് കട്ട പോലത്തതല്ല.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.